Vatakara parliament മണ്ഡലത്തിൽ ചരിത്ര ഭൂരിപക്ഷം നേടി വിജയിച്ച UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന് പേരാമ്പ്രയിൽ ഉജ്ജ്വല സ്വീകരണം. ഇന്ന് ഉച്ചയ്ക്ക് പേരാമ്പ്രയിലെത്തിയ ഷാഫിയെ ഗസ്റ്റ് ഹൗസ് പരിസരത്ത് വെച്ച് UDF നേതാക്കളും പ്രവർത്തകരും ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് പട്ടണത്തിലൂടെ തുറന്ന വാഹനത്തിൽ ചെമ്പ്ര റോഡ് ജംഗ്ഷനിലെ പൊതുയോഗ നഗരിയിലേക്ക് ആനയിച്ചു.
ഷാഫി പ്രയോഗത്തിലും പിടിച്ചു നിൽക്കാൻ സാധിക്കാത്തവണ്ണം വടകര പാർലമെന്റ് മണ്ഡലത്തിൽ 1 ലക്ഷത്തിൽ പരം വോട്ടിന്റെ ലീഡോടുകൂടി ജയിച്ച എന്നോ അഞ്ചന്മാർക്കോ ഹൃദയം തൊട്ട് നന്ദി പറയാൻ വേണ്ടി കടന്നു വരുന്നു.
ഷാഫിയെ ഒരു നോക്ക് കാണാനും അഭിവാദ്യം അർപ്പിക്കാനും റോഡിനിരുവശവും നൂറുകണക്കിന് ആളുകൾ അണിനിരന്നിരുന്നു. മഴ മാറി തെളിഞ്ഞ കാലാവസ്ഥയിൽ പൊരിവെയിലത്ത് കൈക്കുഞ്ഞുങ്ങളുമായി പോലും സ്ത്രീകളും കുട്ടികളുമടക്കം കാത്തുനിന്നിരുന്നു. 12 മണിക്ക് ആരംഭിച്ച റോഡ് ഷോ സ്വീകരണ കേന്ദ്രമായ ചെമ്പ്ര റോഡിന് സമീപത്തെ നഗരിയിലെത്താൻ മണിക്കൂറുകൾ എടുത്തിരുന്നു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ പ്രായഭേദമന്യേ എല്ലാവരും പ്രിയ നേതാവിനൊപ്പം സെൽഫി എടുക്കാനുള്ള തിക്കും തിരക്കുമായി.
അക്രമത്തിന് ഇരയാകുന്നവർ നിങ്ങൾ. നമ്മുടെ പ്രിയങ്കരനായ ഷാഫി ഇതാ കടന്നു വരുന്നു. ഷാഫി ഇതാ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർ ചോരിലേറ്റി ഇതാ കടന്നു വരുന്നു. എല്ലാവരും കൈയടിക്കുക, മുദ്രാവാക്യം വിളിക്കുക. ഐക്യ ജനാധിപത്യ മുന്നണിക്ക് vatakara പാർലമെന്റിൽ അതിശക്തമായ നേതൃത്വം കൊടുക്കും.
അഭിവാദ്യം, അഭിവാദ്യം, ഷാഫി പറമ്പിൽ അഭിവാദ്യം. അഭിവാദ്യം, അഭിവാദ്യം, ഷാഫി പറമ്പിൽ അഭിവാദ്യം. അഭിവാദ്യം, അഭിവാദ്യം, വോട്ടർമാർക്ക് അഭിവാദ്യം. അഭിവാദ്യം, അഭിവാദ്യം, മതേതര മണ്ണിന് അഭിവാദ്യം. അഭിവാദ്യം, അഭിവാദ്യം, പേരാമ്പ്രയുടെ അഭിവാദ്യം. അഭിവാദ്യം, അഭിവാദ്യം, ഷാഫി പറമ്പിലിന് അഭിവാദ്യം.
സ്വീകരണ യോഗം DCC president advocate K Praveenkumar ഉദ്ഘാടനം ചെയ്തു.
കടല് പോലെയാണ് വടകരയുടെ സ്നേഹമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഇത് ജനങ്ങൾ നയിച്ച തെരഞ്ഞെടുപ്പാണെന്നും ജനങ്ങൾ നൽകിയ വിജയമാണെന്നും ഈ വിജയത്തിന്റെ നേരവകാശികൾ നിങ്ങളാണെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു.
കടലോളം നിങ്ങൾ നൽകിയ സ്നേഹത്തിന് നന്ദി പറയാൻ ഒരു വാക്കും മതിയാവില്ല എന്നറിയാവുന്നത് കൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഞാൻ പറഞ്ഞത്, ഇതിനെല്ലാമുള്ള നന്ദി എന്റെ പ്രവൃത്തിയിലൂടെ ഞാൻ കാണിക്കുമെന്ന്. ഇത് ഞാൻ നയിച്ച തെരഞ്ഞെടുപ്പല്ല. ഈ തെരഞ്ഞെടുപ്പിന്റെ മുഖം ഞാനായിരുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകിയതും ഞങ്ങൾ ആരുമായിരുന്നില്ല. ഇത് ജനങ്ങൾ നയിച്ച തെരഞ്ഞെടുപ്പാണ്. ഇത് ജനങ്ങളുടെ വിജയമാണ് എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. നിങ്ങൾ ഓരോരുത്തരുമാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ നേരവകാശികൾ, ഈ വിജയത്തിന്റെ നേരവകാശികൾ. ഈ വിജയം, അത്യുജ്വലമായ ഈ വിജയം, ഒരുപാട് ദുരാരോപണങ്ങളെ അതിജീവിച്ച നമ്മുടെ വിജയം, വിഭാഗീയത പ്രവണതകൾക്ക് അന്ത്യം കുറിച്ച നമ്മുടെ വിജയം, വർഗീയ പ്രചരണങ്ങളെ തൂത്തെറിഞ്ഞ നമ്മുടെ വിജയം, ആ വിജയം വടകരയിലെ ജനങ്ങളുടെ മുന്നിൽ വിനയത്തോടെ സമർപ്പിക്കാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്.
വടകരയിൽ മാർച്ച് 10-ാം തീയതി കാലുകുത്തിയപ്പോ അന്ന് തൊട്ട് ഇതാ ഇപ്പൊ ഈ നട്ടുച്ച വെയിലിനെ വകവയ്ക്കാതെ ഇപ്പൊ വരെ ഈ മണ്ണിലെ ജനതയുടെ തേരോട്ടം നമ്മൾ കണ്ടു നിൽക്കുകയാണ്. ഇവിടെ നേതാക്കന്മാർ സൂചിപ്പിച്ചു, ഞാൻ 10-ന് വടകരയിൽ വന്നു, 11-ന് ഞാൻ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിന്റെ അടുക്കലേക്ക് പോയി, 12-ന് പാലക്കാട്ട് മെഡിക്കൽ കോളേജിന്റെ ഉദ്ഘാടനം ഉണ്ടായിരുന്നു, 13-ന് തിരിച്ചു വന്ന് ഇവിടെ 14-ന് വീണ്ടും ഞാൻ പങ്കെടുത്ത ആദ്യത്തെ പരിപാടി പേരാമ്പ്രയിലെ ഒരു കടല് പോലെ അന്ന് നഗരത്തിൽ കാത്തുനിന്ന് നിങ്ങളുടെ മുമ്പിലേക്കായിരുന്നു. ഇന്നിപ്പോ വടകരയിലെ സ്വീകരണം കഴിഞ്ഞ് ആദ്യം ഇവിടെ വരുമ്പോ ആ ദിവസത്തെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ നട്ടുച്ച വെയിലിനെ വകവയ്ക്കാതെ എന്റെ അമ്മമാരും ഉമ്മമാരും ഉൾപ്പെടെയുള്ള ആളുകൾ, എന്റെ പ്രിയപ്പെട്ട ആവേശമായ യുവ സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ എന്റെ കുഞ്ഞു കൂട്ടുകാർ, എന്റെ ജ്യേഷ്ഠാനുജന്മാർ, ഗുരുകാരണവന്മാർ, നിങ്ങളൊരു കുടുംബം പോലെ ഈ തെരുവിനെ സ്നേഹത്തിന്റെ കടലാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ നെഞ്ചിൽ കൈവച്ച് പറയുന്നു, ഈ ജനതയുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യാൻ ഒരുക്കമാണ് എന്ന് ഈ നാട്ടിലെ ജനങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ RK Muneer അധ്യക്ഷത വഹിച്ചു. വടകര പാർലമെന്റ് മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ പാറയ്ക്കൽ അബ്ദുള്ള, കൺവീനർമാരായ N Venu, K Balanarayanan, മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് അഹമ്മദ് പുന്നക്കൽ, കേരള കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി രാജീവ് തോമസ്, JSS സംസ്ഥാന secretary KM Suresh Babu, KPCC secretary Sathyan Kadiyangad, SP Kunhammad, CPA Azeez, Rajan Marutheri, CH Ibrahimkutty, TK Latheef, TP Chandran, KK Vinodan, PK Ragesh, K Madhukrishnan, TK Ibrayi, KP Ramachandran, Puthukkudi Abdurahman തുടങ്ങിയവർ സംബന്ധിച്ചു. UDF നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ E Ashokan സ്വാഗതവും ട്രഷറർ K Josekutty നന്ദിയും പറഞ്ഞു. രജനി പ്രശാന്ത്, Truevision News, Perambra.
മലബാറിന്റെ മണ്ണായ പേരാമ്പ്രയിൽ ഇനി പരിശുദ്ധ സ്വർണത്തിന്റെ പൊൻതിളക്കം. 13 രാജ്യങ്ങളിലായി 350-ൽ പരം ഷോറൂമുകൾക്കൊപ്പം പൂർണ്ണമായും വിശ്വാസ്യത ഉറപ്പു നൽകുന്ന റെസ്പോൺസിബിൾ ജ്വല്ലറായ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കേരളത്തിലെ 40-ാമത് ഷോറൂം ഇനി പേരാമ്പ്രയിൽ. അത്യപൂർവമായ ഡിസൈനർ ആഭരണങ്ങൾക്കൊപ്പം അന്താരാഷ്ട്ര നിലവാരമുള്ള ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്കായി ഒരുക്കിക്കൊണ്ട് ജൂൺ 9 രാവിലെ 11 മണിക്ക് പ്രവർത്തനം ആരംഭിക്കുന്നു. വരൂ, ഈ ശുഭമുഹൂർത്തത്തിലേക്ക് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. Malabar Gold and Diamonds, near LIC office, Kuttiady Road, Perambra.